ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ ഉച്ചക്ക് ഉണ്ടാക്കിയ ഫുഡിൻ്റെ ഒരു വീഡിയോ ആണ് ഇടുന്നത്. ഞാൻ കുറച്ച് നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്. ഞാൻ വീഡിയോ ഇടാലോ എഴുതിയാണ്ട് കുറച്ച് ഫ്രൂട്ട് സാലഡും ഉണ്ടാക്കിട്ടോ. ചിക്കൻ കുറുമ ഉണ്ടാക്കി, തൈരും ഉണ്ടാക്കി. പപ്പടം മാത്രം പൊരിച്ചിട്ടില്ല. അത് പൊരിച്ചാണ്ട് പൊരിച്ചാൽ മറന്നുപോയി. അപ്പോൾ തന്നെ അങ്ങ് വീഡിയോ എടുത്തു. എന്നാൽ നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണ തന്നെ ഏക്കാരം. ഞാനുണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മക്കളെ, നമ്മളാദ്യം ചിക്കൻ പൊരിച്ചത് ഉണ്ടാക്കട്ടോ. അതിന് നമുക്ക് ചിക്കനിൽ ആദ്യം തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വലിയ ജീരകം, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കുറച്ച് ചെറുനാരങ്ങ നീര്, ഇതൊക്കെ തിരുമ്മിയേ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കട്ടെ നമുക്ക്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ടേ മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ചട്ടിയിൽ എണ്ണ ഒഴിച്ച്, ഇങ്ങനത്തെ ചട്ടി എടുത്തിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് നോൺ സ്റ്റിക്കിലും പറ്റും കേട്ടോ. ഈ ചട്ടിയാകുമ്പോഴേ, ഇങ്ങനത്തെ ചട്ടിയാകുമ്പോൾ എന്താ പറയുക, ചൂടായാൽ പിന്നെ തീയാണ് കുറച്ചാൽ നല്ല ചൂടുണ്ടാവും പൊരിക്കാൻ. നോൺ സ്റ്റിക്ക് ചട്ടിയായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഈ ഇരുമ്പിൻ്റെ ചട്ടി എടുത്ത്. എന്നിട്ട് നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ആദ്യം ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് പിന്നെ മീഡിയം ഫ്ലെയിം ആക്കുക. എന്നിട്ട് അങ്ങനെ ഇളക്കിങ്ങാണ്ട് പതുക്കെ കടന്നങ്ങനെ വേകട്ടെ. ഇങ്ങനെ തന്നെയല്ലേ നിങ്ങളും പൊരിച്ചൽ? അങ്ങനെ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്. ചിക്കൻ എപ്പോഴും വറുത്താലാണ് നല്ല രസം. കുട്ടികൾക്കൊക്കെ വറുക്കണ ഇഷ്ടം. അപ്പം ഞാനൊന്ന് വറുക്കാൻ കരുതി ചിക്കൻ കൊണ്ടൊരു കുറുമ ഉണ്ടാക്കി. ഇന്നത്തെ റെസിപ്പിയാണ് ഇതൊക്കെ കേട്ടോ, ഉച്ചാമ്പത്തെ ഭക്ഷണത്തിൻ്റെ. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ചെറിയ തീയിലങ്ങനെ കടന്ന് വേണം. പെട്ടെന്ന് ബന്ധം ഇറച്ചി പോവില്ല, ഒരു ബലമൊക്കെ. ഇങ്ങനെ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. കുറച്ച് നേരം നമ്മൾ നിൽക്കണം എന്നുള്ളൂ. പതുക്കെ അങ്ങനെ വെന്ത് കിടക്കട്ടെ. ചിക്കൻ കൊണ്ടേ നമ്മൾ എണ്ണയില്ലാതെ ഒരു പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ഇറച്ചി ആകെ മഞ്ഞളും ഉപ്പും അരവുകളൊക്കെ ചേർത്തുങ്ങാണ്ട് ലേശം വെള്ളത്തിലൊന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ എണ്ണക്കൊന്നും വലിയ ഈ ഇതും തന്നെ എണ്ണയൊന്നും പിടിക്കണില്ല കേട്ടോ. ഇത് എണ്ണ കുടിക്കണേ അല്ലേ, നമ്മൾ വറുത്ത എണ്ണയൊക്കെ തന്നെ ഉണ്ടാവും. ചെറിയ തീയിലങ്ങനെ കടന്ന് പതുക്കെ പതുക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരണം. നല്ലൊരു ടേസ്റ്റുമാണ്, ഇറച്ചി പോവുകയും ചെയ്യും. അങ്ങനെ ഇപ്പം ഞാൻ പൊരിച്ചത് കേട്ടോ. നിങ്ങളെങ്ങനെ പൊരിച്ചുകൊണ്ട് അങ്ങനെ പറയുള്ളൂ. ഞാനിപ്പോൾ ഇങ്ങനെ പൊരിച്ചപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് ചിക്കൻ കുറുമക്കില്ല തേങ്ങയൊക്കെ ചിരകി തേങ്ങാപ്പാലൊക്കെ എടുത്ത് ഇതിൻ്റെ ഇടയിൽ കൂടി അതും കാണിക്കുന്നുണ്ട് കേട്ടോ.
ഒഴിവില്ല സമയം 12 മണി 12:30 ആകുമ്പോഴത്തേനൊക്കെ ജോലിയൊക്കെ ശരിയാക്കണ്ടേ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. എളുപ്പത്തിലുള്ള പണിയാണ്. നെയ്ച്ചോറും ചിക്കൻ കുറുമയും ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ. സാധാ ചോറും കൂട്ടാനും ഉണ്ടാക്കാനാണ് നല്ല പണി. ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്, തിന്നാനും നല്ലതാണ്, തൊള്ളക്ക് നല്ല ടേസ്റ്റാണ്. പച്ചക്കറി ചോറ് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് മല്ലാശ, അതാണ് നല്ലത്. ഇതാണിപ്പോൾ എല്ലാവർക്കും ഇഷ്ടം. കുട്ടികൾക്കൊക്കെ കുറച്ച് നെയ്ച്ചോറായാൽ മതി, പിന്നെ ഒന്നും വേണ്ട, കൂട്ടാനൊന്നും വേണ്ട. എപ്പോഴും നെയ്ച്ചോറുണ്ടാക്കിയാലും കുട്ടികൾക്ക് ആവശ്യമാണ്. അങ്ങനെ എപ്പോഴും നെയ്ച്ചോറൊന്നും ഞാൻ ഉണ്ടാക്കി കൊടുക്കാറില്ല കേട്ടോ. ഞങ്ങളവിടുത്തെ ചെറിയ കുട്ടിക്ക് എപ്പോഴും നെയ്ച്ചോറാണ് വേണ്ടത്. ഗീമാമോ ഗീമാമോ പറഞ്ഞു കൊടുക്കും, ഞാൻ ഉണ്ടാക്കി കൊടുക്കലൊന്നുമില്ല. അങ്ങനെ ഗെയ്സ് നമ്മുടെ ചിക്കനൊക്കെ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. പാകത്തിന് പാകമായിട്ടുണ്ട്. ഇങ്ങനെ കോരി വെക്കാം. ഇതിലേക്ക് നമുക്ക് പിരിയം മുളക് പൊടി, കാശ്മീരി ചില്ലി മുളക് പൊടി ചേർത്ത ഒരു ചോന്ന കളറുണ്ടാവും കേട്ടോ. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല, ഞാൻ സാധാ മുളകും പൊടി തന്നെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട്, ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചിക്കനും കൂടി അതും കൂടി പൊരിച്ചെടുക്കുക. ഈ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ട് വേണം കറി ഉണ്ടാക്കാൻ. ഇതിന് കുറേ നേരം മനക്കണം. ആദ്യം എന്താണ് പൊരിച്ചെടുത്താലേ അതായത് കാസറോളാണ് ഇട്ടാൽ ചൂടാറുമില്ല. അപ്പോൾ അതാണ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതും കൂടി പൊരിച്ചെടുക്കട്ടെ, എന്നിട്ടാണ് ബാക്കിയുള്ള പണികളൊക്കെ നോക്കാൻ. അതങ്ങനെ കടന്ന് പൊരിയട്ടെ അതിൽ കടന്നിട്ട്. അപ്പോൾ കുറുമ ഉണ്ടാക്കാനുള്ളതൊക്കെ നോക്കണം. ഇതിൻ്റെ അടുത്തുനിന്ന് പോയാൽ അത് കരിഞ്ഞു പോവുകയും ചെയ്യും. അതും കൂടി വറുത്ത് കോരട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള പണി നോക്കാം, കറിക്കുള്ളത് നോക്കാം. അത് വറുത്ത് കോരിയാൽ പിന്നെ അങ്ങോട്ട് നോക്കണ്ടല്ലോ. അതൊക്കെ വറുത്ത് കോരി കറിക്കുള്ള ഉള്ളിയൊക്കെ ഞാൻ ആദ്യം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആദ്യം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ പണികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാചകം ചെയ്താൽ മതി. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങേൻ്റെ ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ വേറെ വേറെ ആക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കുറുമ ഉണ്ട്. അങ്ങനെ നമ്മൾ പൊരിച്ചരച്ചൊക്കെ അടിപൊളിട്ടോ, നല്ല രസമാണ്. ഇനി കാസറോൾ ഇട്ടേക്കാം. ഇനി നമുക്കേ ചിക്കൻ കുറുമക്കില്ല നോക്കാം. ഒരു 2 കറുകപ്പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്കായി ഇട്ട് കൊടുക്കുക. 2 സവാള, ഒരു ഉരുളൻകിഴങ്ങ്, 4-5-6 പച്ചമുളക് അതും ഇട്ട് കൊടുക്കുക. അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങൻ്റെ രണ്ടാം പാൽ, ഒന്നാം പാൽ ഞാൻ വേറെ ആദ്യം എടുത്ത് വെച്ചിട്ടത് രണ്ടാം പാലാണ്. തേങ്ങൻ്റെ രണ്ടാം പാൽ കേട്ടോ വേവിച്ചിട്ടുണ്ട്. തേങ്ങയുടെ രണ്ടാം പാൽ വേവിച്ച് നമുക്ക്. അങ്ങനെ ഗേസ് തേങ്ങൻ്റെ രണ്ടാം പാലും പറഞ്ഞിട്ടേ നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടേ രണ്ട് വിസിലാണ് വരുത്തി. രണ്ട് വിസിലോ ഒരു വിസിലൊന്നാൽ തന്നെ പോവും, ചിക്കനല്ലേ. അപ്പം ഇനി കിഴങ്ങ് ഉണ്ടാവുകൊണ്ട് ഒന്നുകൂടി ഒരു വിസിലൂടിയും വരുത്താം. അങ്ങനെ കേസ് അടച്ച് വെച്ച് നമുക്കതേ രണ്ട് വിസിൽ വരുത്താം. ആ ഒന്നാം പാലിൽ അങ്ങനെ വേകുമ്പോഴേ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരും. ഇനി നമുക്കതിൽ സവാളയൊക്കെ ഒന്ന് വഴറ്റാം. കുറച്ച് സവാളയും ഒരു തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ പാടെ വഴറ്റുക. കുറച്ച് എണ്ണയും പാർന്നിട്ട് നന്നായി വഴറ്റിയെടുക്കട്ടോ. വേപ്പിൻ്റെ ഇല ഇവിടെ ഇല്ല, അതുകൊണ്ടപ്പോൾ വേപ്പിൻ്റെ ഇല ഇടാത്തത്. വേപ്പിൻ്റെ ഇല കിട്ടിയിട്ടില്ല, അതും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റൊക്കെ. ഇതൊക്കെ നമ്മൾ നല്ലോണം വഴറ്റിയിട്ടേ ആ കറിക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ആ രണ്ടാം പാൽ ആ ഒന്നാം പാലും കൂടി പാർന്നുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട് ആ കറി ഒന്ന് തിളച്ചിട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ് ഇടുക. ചിക്കൻ കുറുമ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കാറ്? ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോഴേ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റാണ്. മുളകും പൊടിയൊന്നും ഇതിൽ വേണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നിങ്ങൾ ചേർത്തോളൂ. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു വെള്ള കളറാക്കാരം. മഞ്ഞൾപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കട്ടോ. ഇനി നമുക്ക് തേങ്ങൻ്റെ ഒന്നാം പാലാണ് പാർന്ന് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു തവി കൊണ്ട് ഇളക്കിയിട്ടേ ഒന്ന് തിളക്കോളം ഇങ്ങനെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവുള്ളൂ. തിളക്കോളം അങ്ങനെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മളെ വളരെ ടേസ്റ്റിയായ ചിക്കൻ കുറുമ റെഡി ആയിട്ടോ. നെയ്ച്ചോറ്റിക്ക് നല്ല ടേസ്റ്റാണ്. പൊറാട്ടയ്ക്കും പത്തിരിക്കൊക്കെ പറ്റും കേട്ടോ ഈ കുറുമ. നെയ്ച്ചോറ്റിക്കും രസമാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഇനി തൂമിച്ചണ്ടി ഒന്നും ആവശ്യമില്ല കേട്ടോ. വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണേൻ്റെ മുകളിൽ വേണമെങ്കിൽ ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കുറച്ച് ലാസ്റ്റ് കുറച്ച് വെതറി കൊടുക്കാം. കുറച്ച് എരിവ് കുറവുണ്ടെങ്കിൽ പച്ചമുളകല്ലേ ഇട്ടത്, അതും കൂടി ഇടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി കുറുമ. നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും, ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരിലേക്കും ഷെയർ ചെയ്യണേ. അങ്ങനെ ഗെയ്സ് നമ്മുടെ ചിക്കൻ കുറുമയൊക്കെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് അടുത്തതേ ഞാനിന്ന് കസ്റ്റാർഡ് പൗഡറേറ്റേ ഇവിടെ കുറച്ച് ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പാല് ബാക്കിയായപ്പോഴേ കുറച്ച് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കസ്റ്റാർഡൊക്കെ പാലിൽ നല്ലോണം, നിങ്ങൾക്ക് അറിയുണ്ടാവും, ഒരു പാകത്തിനിട്ടിട്ട് പാല് തിളക്കുമ്പോൾ അതിക്കിട്ടിട്ട് പഞ്ചസാര ഇട്ടുങ്ങാണ്ട് കുറുക്കി എടുത്തിട്ട് തണുപ്പിച്ചിട്ടേ ഫ്രിഡ്ജിലൊക്കെ വെച്ചെടുത്തതാട്ടോ ഇത് ആ കസ്റ്റാർഡ്. അതിക്ക് രണ്ട് നേന്ത്രപ്പഴവും പിന്നെ ഈത്തപ്പഴമൊക്കെ ഇട്ട് കൊടുത്തു. അതുള്ളൂ ഇവിടെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് തന്നെ കഴിക്കാനല്ലേ, ആരും വരുന്നൊന്നുമില്ലല്ലോ. ഇനി വേണമെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടട്ടോ. ആപ്പിളിടാ, എല്ലാ സാധനവും ഇടാം. ആപ്പിളൊക്കെ കേടുന്നതിനപ്പോൾ ഇട്ടില്ല. പിന്നെ മുസമ്പി ഉണ്ടായിരുന്നു, അത് ഇട്ടൊരു പുളിയാക്കാരം, അപ്പോൾ ഇട്ടില്ല. ഇത് തന്നെ നല്ല ടേസ്റ്റാട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ തുള്ളി ഐസ്ക്രീമൊക്കെ വെച്ചാണ് തിന്ന് കഴിച്ചാണ്ടല്ലോ അടിപൊളിയാക്കാരം.
എന്താ ടേസ്റ്റ്! അങ്ങനെ തൈരും ഉണ്ടാക്കിട്ടോ. ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞാൽ തൈരും ഉണ്ടാക്കി. പപ്പടം മാത്രം പൊരിച്ചിട്ടില്ല. അത് പൊരിച്ചഞ്ഞ് വേണ്ടവർക്ക് പൊരിച്ചു കൊടുക്കാം. ഞാൻ പപ്പടം കൂട്ടാറില്ല. അങ്ങനെ ഗെയ്സ്, ഇത് നമുക്കേ ഫ്രിഡ്ജിൽ ഒന്ന് എടുത്തേക്കാം. എന്നിട്ട് വിളമ്പുമ്പോൾ കുറച്ച് ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് മേലെ ഇട്ടിട്ടേ നമുക്ക് വിളമ്പാം. നല്ല ടേസ്റ്റായി. ഇതിലേക്ക് എല്ലാ ഫ്രൂട്ട്സും വേണമെങ്കിൽ കേട്ടോ. കസ്റ്റാർഡ് ഉണ്ടാക്കി വെച്ചാൽ, ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി വെച്ചാൽ എല്ലാ ഫ്രൂട്ട്സും ഇടാം. എന്തൊക്കെ ഫ്രൂട്ട്സുകളില്ല വെച്ചൊക്കെ ഇടാം.